നിലവിലെ കോവിഡ് വ്യാപനം കണക്കിലെടുത്ത അടുത്ത രണ്ട് ഞായറാഴ്ചകളിൽ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങളാണ് സംസ്ഥാനത്തുണ്ടാവുക. ജനുവരി ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിലാണ് ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തുണ്ടാവുക. അതിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിൽ അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും അനുവദിക്കുക. വ്യാപാര സ്ഥാപനങ്ങൾ, മാളുകൾ, ബീച്ചുകൾ, തീം പാർക്കുകൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആൾക്കൂട്ടം ഉണ്ടാവുന്നില്ലെന്നും കോവിഡ് മാനദണ്ഡം കൃത്യമായി പാലിക്കുന്നുണ്ട് എന്നും ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ നിശ്ചിത മീറ്ററിനകത്ത് സാനിറ്റൈസറും ലഭ്യമാക്കാനുള്ള നിർദ്ദേശമുണ്ട്. നിയന്ത്രണങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. നിലവിലെ കോവിഡ് സാഹചര്യത്തിൽ ആശുപത്രികളിൽ അഡ്മിറ്റ് ആകുന്നവരുടെ എണ്ണം കണക്കാക്കി ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലകളെ എ, ബി, സി എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കും. എല്ലാ വെള്ളിയാഴ്ചകളിലും ദുരന്ത നിവാരണ അതോറിറ്റി ഇത് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതനുസരിച്ചാണ് ഓരോ ജില്ലകളിലും ഏതെല്ലാം നിയന്ത്രണങ്ങളാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. എ കാറ്റഗറിയിൽ പെടുന്ന ജില്ലകളിൽ സാമൂഹ്യ, സാംസ്കാരിക, മത സാമുദായിക, രാഷ്ട്രീയ പൊതുപരിപാടികൾക്കും വിവാഹം, മരണാനന്തര ചടങ്ങുകൾക്ക് പരമാവധി അമ്പത് പേർക്കും പങ്കെടുക്കാവുന്നതാണ്. ഇനി ബി കാറ്റഗറിയിൽ പെടുന്ന ജില്ലകൾക്ക് സാമൂഹിക, സാംസ്കാരിക, മത സാമുദായിക, രാഷ്ട്രീയ പൊതുപരിപാടികളിൽ ഒന്നും തന്നെ ഇവിടെ അനുവദിക്കപ്പെടില്ല. മതപരമായ ആരാധനകൾ ഓൺലൈനായി മാത്രം നടത്തേണ്ടതാണ്. വിവാഹം, മരണാനന്തര ചടങ്ങുകൾക്ക് പരമാവധി ഇരുപത് ആളുകളെ മാത്രമേ ഈ കാറ്റഗറിയിൽ പെടുന്ന ജില്ലകളിൽ അനുവദിക്കുകയുള്ളൂ. ഇനി സി കാറ്റഗറിയിൽ സാമൂഹിക, സാംസ്കാരിക, മതരാഷ്ട്രീയ, സാമുദായിക, രാഷ്ട്രീയ പൊതുപരിപാടികൾ ഒന്നും തന്നെ അനുവദിക്കില്ല. മതപരമായ ആരാധനകൾ ഓൺലൈനിൽ മാത്രമായിരിക്കും നടത്തേണ്ടത്. വിവാഹം, മരണാനന്തര ചടങ്ങുകൾക്ക് പരമാവധി ഇരുപത് ആളുകളെ മാത്രമേ ഈ ജില്ലകളിൽ പങ്കെടുപ്പിക്കാൻ പറ്റൂ. സിനിമാ തിയേറ്ററുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, ജിമ്മുകൾ എന്നിവയുടെ പ്രവർത്തനം ഈ കാറ്റഗറിയിൽ പെടുന്ന ജില്ലകളിൽ അനുവദിക്കുകയുമില്ല. ഇന്നത്തെ നിലപ്രകാരം എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളാണ് എ കാറ്റഗറിയിൽ പെടുന്നത്. പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളാണ് ബി കാറ്റഗറിയിൽ പെടുന്നത്. സി കാറ്റഗറിയിൽ വരുന്ന ജില്ലകൾ ഇപ്പോൾ ഇല്ല. ഈ കാറ്റഗറി അനുസരിച്ചായിരിക്കും നേരത്തെ പറഞ്ഞ ജില്ലകളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുക. അതേസമയം ബിരുദ, ബിരുദാനന്തര തലത്തിലെ ഫൈനൽ ഇയർ ക്ലാസുകളും പത്ത് പന്ത്രണ്ട് ക്ലാസുകളും ഒഴികെയുള്ള എല്ലാ ക്ലാസുകളും, അതായത് ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ സംവിധാനത്തിലൂടെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇനിപോലെ അതുപോലെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബയോ ബബിൾ മാതൃകയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത് ബാധകമാകില്ല. ഓൺലൈൻ ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ അധ്യാപകർ സ്കൂളിൽ തന്നെ ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമുണ്ട്. ക്ലസ്റ്ററുകൾ രൂപപ്പെടുന്ന സ്ഥലങ്ങളിൽ സെക്ടറൽ മജിസ്ട്രേറ്റുമാരെ നിയോഗിക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് തന്നെ നടത്താം. കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ രോഗം പകരാതിരിക്കാൻ കോവിഡ് മാനദണ്ഡമനുസരിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സം നിൽക്കേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. അതേപോലെ ജില്ലകളിലെ അതത് മേഖലകളിലെ സവിശേഷ സാഹചര്യങ്ങൾക്കനുസൃതമായുള്ള നിയന്ത്രണങ്ങൾ വരുത്താൻ ജില്ലാ കലക്ടർമാർക്കും അധികാരം നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുമായി ആലോചിച്ച ശേഷം കലക്ടർമാർക്ക് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരവും സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. News desk public Kerala.